അജ്ഞതയിൽ മനുഷ്യൻ അന്ധനായി കഴിഞ്ഞാൽ ജ്ഞാനം വരുന്നതോടുകൂടെ പുറകോട്ട് പോകും. ഇത് ജ്ഞാനത്തിൻ്റെ അടിമത്താണ്, അപ്പോൾ ഒരിക്കലും പുറകോട്ട് പോകില്ല. അവിടെയാണ് വിഷയം. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നബിയെ വർണ്ണിക്കുന്നു, നമ്മളെ കവികൾ വർണ്ണിക്കുന്നു, നമ്മളും വർണ്ണിക്കുന്നു. ഈ കവികൾക്ക് അജ്ഞതയിലാണ് വർണ്ണിക്കുന്നത്, ഒരു ധാരണ മാത്രമാണ് അവർക്കുള്ളത്. അതേ സമയത്ത് വേറൊരാൾ നബിയെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ അവരെ മനസ്സ് പതറുകയും അവർ പുറകോട്ടുകയും ചെയ്യും. എന്തുകൊണ്ട്? വാക്വിലാസങ്ങളുടെ വർണ്ണന മാത്രമേ കവി നടത്തിയിട്ടുള്ളൂ. കവിക്ക് എന്തില്ല? അറിവില്ല, വെളിച്ചം കിട്ടിയില്ല. പിന്നെ എല്ലാവരും വർണ്ണിക്കുന്ന ഒരാളെ നമ്മളോട് വർണ്ണിക്കും. എല്ലാവരെയും വർണ്ണിക്കും, എല്ലാവരും വർണ്ണിക്കുന്ന ഒരു വ്യക്തിയെ നമ്മളും ധരിച്ചിട്ട് വർണ്ണിക്കും. പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് ചിലപ്പോൾ ശരിയായ ധാരണയോ തെറ്റായ ധാരണയോ കിട്ടാം. ഇപ്പം ഇവർ പുറകോട്ടുകയും ചെയ്യും. എന്തുകൊണ്ട്? ജ്ഞാനത്തിൽ നിന്നല്ല വർണ്ണന വന്നത്. നമ്മൾ പുറത്തിറങ്ങുന്ന പാട്ടുകളൊക്കെ വലിയ വലിയ പാട്ടുകൾ ഇറങ്ങുന്നത്. പക്ഷേ ഈ പാട്ടുകളെ സംബന്ധിച്ചിടത്തോളം പാട്ടുകാർ തന്നെ നാളെ നിരീശ്വരവാദിയാവും. എന്തുകൊണ്ട്? അറിവിൽ നിന്നല്ല അവർ പാട്ട് എഴുതിയത്, ധാരണയിൽ നിന്നാണ്. കവിക്കങ്ങനെയല്ല, കവി അറിവിൽ നിന്നാണിത് പറയുന്നത്. ഒരിക്കലും പുറകോട്ടൂല. എന്തിനാണ് ഈ അറിവ് എന്ന് പറയാ? എന്താ അറിവ്? അറിവ് എന്നതിൻ്റെ ഡെഫിനേഷൻ എന്താ? എന്താണ് അറിവ്? എന്താണ് അറിവ്? അറിയില്ലെങ്കിൽ ഞാൻ പറയാം എന്താണ് അറിവ്. അൽ ഇൽമു അൽ ഇഅ്തിഖാദുൽ ജാസിമു അല്ലദീ ലാ യഖ്ബലു തഗയ്യുറ. ഇതിനാണ് ഇൽമു എന്ന് പറയുന്നത്. അൽ ഇൽമു അൽ ഇഅ്തിഖാദുൽ ജാസിമു അല്ലദീ ലാ യഖ്ബലു തഗയ്യുറ ഫദാലികൽ ഇൽം. ഇതാണ് ഇൽമു. അർത്ഥം പറഞ്ഞുതരാം. അൽ ഇൽമു അറിവ് എന്നാൽ അൽ ഇഅ്തിഖാദു ഒരു വിശ്വാസമാണ്. അൽ ജാസിം കരുത്തുറ്റതും ഉറച്ചതുമായ വിശ്വാസമാണ്. ലാ യഖ്ബലു തഗയ്യുറ, ഇനി ഒരു മാറ്റത്തിനും അത് തയ്യാറാവുകയേയില്ല. അതാണ് എന്ത്? അറിവ്. ശാസ്ത്രം, ഭൗതിക ശാസ്ത്രം ഒരിക്കലും അറിവല്ല. എന്തുകൊണ്ട്? അത് മാറ്റത്തിന് വിധേയമായിപ്പെട്ടുകൊണ്ടേയിരിക്കും. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, ഇത് അറിവാണ്, ഒരിക്കലും മാറ്റില്ല. മനസ്സിലാണ്ട് പറഞ്ഞു വളരെ നമ്മൾ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കിയത് മാറാം, അത് നം അറിവല്ല, നമ്മുടെ ധാരണയാണ്. മനസ്സിലാക്കിയിട്ടുള്ള കഴിവാണ്. വളരെ വളരെ ചിന്തിക്കണം. ചിന്തിക്കണം എന്ന് പറഞ്ഞാൽ ചിന്തിക്കണം.
അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരം ഖുർആനെയും ശാസ്ത്രത്തെയും ലംഘിക്കലാണ്. ഭയങ്കരം. അത് ഈ ആധുനിക പണ്ഡിത വിദ്യാർത്ഥികൾ സമന്വയക്കാരൊക്കെ ചെയ്തു കൂട്ടിയ ഒരു ഒരു വല്ലാത്ത ദുരന്തമാണ്. സമന്വയം എന്ന ഒരു ദുരന്തമാണ്. ഞാനവരെ കുറ്റം പറയല്ല, ഒരു വളരെ ദുരന്തത്തിലേക്ക് പോണത്. ഇത് മുസ്ലിം സമുദായത്തിലെ യൂത്തിന്റെ മനസ്സ് മുഴുവൻ അവർ മാറ്റും. കാരണം ഇത് തഗയ്യുറിന് വ്യത്യാ വിധേയമായി കൊണ്ടേയിരിക്കും. അറിവ് മാറൂല, ധാരണകൾ മാറാം, അറിവ് മാറൂല. ഖുർആൻ എന്നത് അറിവാണ്. ആ അറിവിൽ നീ എത്തിയോ അറിയൂല. ഒരു ഖാദിയുടെ വിധിയും മറ്റൊരു ഖാദിയുടെ വിധിയും ഒരു വിഷയത്തിൽ രണ്ടാകാം. എങ്ങനെ ഒരു വിഷയത്തിൽ രണ്ട് ഖാദിയുടെ വിധി രണ്ടായത്? തത്സംബന്ധമായ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും തീരുമാനത്തെക്കുറിച്ചുള്ള അയാളുടെ വീക്ഷണമാണത്, അല്ലാതെ എന്തല്ല, ഖണ്ഡിതമായ അറിവല്ല. അതുകൊണ്ട് മാറിക്കൊണ്ടേയിരിക്കും. ചില ആളുകൾ പറയും അത് ശരിയാത്താണ്, അത് ശരിയാത്ത നിയമമാണ്, അത് മാറ്റാൻ പാടില്ല. ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷെ അത് ശരിയാത്ത നിയമം നീ പറയുന്നതാണ് എന്നാര് പറഞ്ഞു? അത് ഖണ്ഡിതമായി അള്ളാഹു പറഞ്ഞതാണെങ്കിൽ ശരി. പക്ഷെ ചില കാര്യങ്ങൾ ഖണ്ഡിതമായി പറയൂല. നീ അതിൽ ബുദ്ധി ചെലവാക്കി കണ്ടെത്തണം. അത് എന്താണ്? ചലനാത്മകമായ ഒരു സമൂഹത്തിൻ്റെ അസറ്റാണ്. അതുകൊണ്ടാണ് ഇസ്ലാം അങ്ങനെയാക്കി. ഇസ്ലാമിൽ ഖണ്ഡിതമായി പറഞ്ഞ കാര്യങ്ങൾ വളരെ കുറവായിരിക്കും. ബാക്കിയെല്ലാം ചിന്തകൻ കണ്ടെത്തേണ്ടതാണ്. അയാൾക്കുള്ള ടൂൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ചിന്തിക്കണം, വളരെ വളരെ ചിന്തിക്കണം. ചിലപ്പോൾ നമ്മളെ ധാ നമ്മൾ ധാരണകളാണ്, നമ്മൾ ധാരണകളാണ് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയാണ്. ഖണ്ഡിതമായി പറഞ്ഞ കാര്യങ്ങൾ ഖണ്ഡിതം തന്നെയായിരിക്കും, അത് കൃത്യമായ അറിവാണ്. അതിൽ ആയാത്തു മുഹ്കമാത്തുൻ ഹുമ്മ ഉമ്മു ഹുന്ന ഉമ്മുൽ കിതാബ് വ ഉഖറു മുതശാബിഹാത്തുൻ. അതായത് ചില കാര്യങ്ങളുണ്ട്, അല്ല ചില കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അത് വ്യക്ത, അത് അറിവാണ്, കറക്റ്റാ. അതേസമയത്ത് വേറെ ചില കാര്യങ്ങളുണ്ട്, അതിലാരാണ് കണ്ടെത്തേണ്ടത്? പണ്ഡിതൻ. ഇവിടെ പണ്ഡിതൻ കണ്ടെത്തുമ്പോഴുള്ള പ്രശ്നങ്ങൾ, പണ്ഡിതൻ ഒരു പണ്ഡിതന്റെ കണ്ടെത്തലും മറ്റൊരു പണ്ഡിതന്റെ കണ്ടെത്തലും രണ്ടാവും. ഇപ്പൊ ശരിയാത്ത കാര്യത്തിൽ, ശരിയാത്ത നിയമങ്ങളിൽ ഷാഫി ഇമാമ് കണ്ടെത്തിയതല്ല ഹനഫി ഇമാമ് കണ്ടെത്തിയത്.
അവർ പറയുന്നതെല്ലാം ശരീഅത്ത് നിയമമായി അംഗീകരിക്കുകയും ചെയ്യും. ആര്? ഇരുത്തം ചെന്ന പണ്ഡിത പ്രതിഭകളാണവർ. പക്ഷെ അതിൻ്റെ വൈജാത്യത, അത് വ്യത്യസ്തപ്പെട്ടു എന്നത് ശരീഅത്തിന്റെ ചലനാത്മകതയാണ് ഒന്ന്. രണ്ട്, ഒരു കരുണയുമാണ്. ചില കാര്യങ്ങൾ ഖണ്ഡിതമായി പറഞ്ഞാൽ അവിടുന്ന് പിന്നെ മാറാൻ കഴിയില്ല. ചില സാഹചര്യങ്ങളുണ്ട്, ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളും ഒരു നിയമവും ഒരു നിയമവും കരുണയും തമ്മിൽ എതിരാവും. നിയമവും കരുണയും തമ്മിൽ എതിരാകുമ്പോൾ പണ്ഡിതൻ കരുണ വെച്ചിട്ടാണ് നിയമം കണ്ടുപിടിക്കേണ്ടത്. പക്ഷെ ഈ നിയമം ഈ കണ്ടെത്തിയത് എപ്പോഴും ബാധകവുമാവില്ല. അവിടുത്തെ സാഹചര്യം പണ്ഡിതൻ പരിഗണിക്കണം. ഇരുത്തം ചെന്ന പണ്ഡിതന്മാർക്ക് അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു എന്താ പറയുക, ഒരു വളരെ വളരെ ഫ്രീഡമായ ഒരു ഓപ്ഷനാണ് വിട്ടുകൊടുത്തത്. ഞാൻ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തഞ്ച് എൺപത്തി ആറ് കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ളൊരു പഠനം ഇങ്ങനെ നട നടത്തുകയാണ്. അക്കാലത്താണ് ശരിയായിട്ട് വിവാദം വരുന്നത്. അപ്പോൾ ആ അതേക്കുറിച്ച് ഞാൻ പഠിക്കുകയാണ്, പറഞ്ഞ റിപ്പോർട്ട് പറയല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എവിടെയായിരുന്നു അതിൻ്റെ മർമ്മം കിടക്കുന്നത് എന്നത് വളരെ, ആ വിവാദം മുസ്ലിം സമുദായത്തിലുണ്ടാക്കിയ പരിക്കുകൾ വളരെ വലുതാണ് എന്ന് ഞാൻ മനസ്സിലാക്കും. അതൊന്നും ഇപ്പം ഞാൻ തുറന്ന് പറയണില്ല, പക്ഷെ എന്നാലും ഞാൻ അത് വലിയ പരിക്ക് മുസ്ലിം സമുദായത്തിന് ഉണ്ടാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതേസമയത്ത് പൊളിറ്റിക്കൽ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് വളരെ മുസ്ലിം സമുദായത്തെ വിന്നായി പോയ ഒരു സംഗതിയായിട്ടാണ് പൊളിറ്റിക്സിക്കൽ തോട്ട് വരിക. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മുസ്ലിം സമുദായത്തിന് ഇത്രയേറെ അപകടമുണ്ടാക്കിയൊരു വിവാദം അടുത്ത കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകളിനുള്ളിൽ ഇന്ത്യൻ മുസ്ലിമീങ്ങളെ ഏറ്റവും അടു അപകടപ്പെടുത്തിയത് ശരിയാത്ത വിവാദമാണെന്നാണ് എൻ്റെ ധാരണ. ബീഗം ഷാബാനു കേസുമായി ബന്ധപ്പെട്ടത്. അവിടെ പണ്ഡിതന്മാർക്ക് ശരിയാണോ തെറ്റാണോ പറ്റിയത് എന്നതിലാണ് എൻ്റെ പഠനം. കാരണം ഇത്ര പരിക്കുകൾ, അത് ശരിയായിരുന്നെങ്കിൽ ഇത്ര പരിക്കുകൾ വരാൻ പാടില്ല. പക്ഷെ അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തിലുണ്ടായ പരിക്കുകൾ വളരെ വലുതാണ്. പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ ചില ചില പരിക്കുകളുണ്ട്. ആ പരിക്കുകൾ പരിക്കുകളാണെന്ന് അപ്പോൾ മനസ്സിലാവില്ല. ആ പരിക്കുകൾക്ക് ശേഷമുള്ള ഒരു അരനൂറ്റാണ്ട്, ചിലപ്പോൾ മുക്കാൽ നൂറ്റാണ്ട്, ചിലപ്പോൾ ഒരു നൂറ്റാണ്ട്, ഈ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ആ പരിക്കുകൾ പരിക്കുകളാണെന്ന് മനസ്സിലാവും.
ഇവിടെ ഞാൻ പറയാൻ കാരണം എന്താ? നിയമം ഒരിക്കലും ഖണ്ഡിതമായിരുന്നില്ല. നമ്മൾ ഖണ്ഡിതമാണെന്ന് ശഠിക്കുകയാണ് ചെയ്തത്. കേവലം നിയമങ്ങൾ നിയമങ്ങളല്ല. നിയമങ്ങളിൽ പണ്ഡിതന്മാർ പലതും പരിഗണിക്കണം. കാരുണ്യം പരിഗണിക്കണം, നീതി പരിഗണിക്കണം. നീതിക്ക് തന്നെ പല മുഖങ്ങളുണ്ട്. എന്താ നീതിയുടെ മുഖങ്ങൾ? നീതിയുടെ മുഖം എന്ന് പറഞ്ഞാൽ ആ സാഹചര്യത്തിന് നീതിയായിരിക്കും ശരിയായ നീതി എന്നും ഒരു നീതിയല്ല. അതൊക്കെ വളരെ നമ്മൾ ചിന്തിക്കണം, വളരെ ചിന്തിക്കഴിഞ്ഞു. ഇതൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, നോ പാർക്കിംഗ് സ്ഥലത്ത് ഒരാൾക്ക് ഛർദ്ദിക്കാൻ വന്നപ്പോൾ അയാൾ അവിടെ ഛർദ്ദിച്ചു. ആ പോലീസുകാരൻ ഇനി അയാൾക്ക് കേസെടുക്കുകയും ചെയ്യാം, കേസ് എടുക്കാതെ ഇരിക്കാം. കാരണം അയാൾ ആ ഛർദ്ദ വണ്ടി നിർത്തി ഛർദ്ദിക്കാൻ വന്ന ഒരാൾ, ഒരു യാത്രക്കാരൻ ഛർദ്ദിക്കാണ്, നേരെ മുന്നിൽ എന്തുണ്ട്? No parking. പക്ഷെ ആ നോ പാർക്കിംഗ് അവിടെ പരിഗണിക്കാൻ പറ്റില്ല. ഇയാളുടെ അണ്ണാക്ക് പൊട്ടിപ്പോവും, ഇയാൾക്ക് പിടിച്ചേക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഈ ഛർദ്ദിക്കേണ്ട സമയത്ത് ഛർദ്ദിച്ചില്ലെങ്കിൽ ജീവൻ പോകാൻ വരെ കാരണമാവും. അപ്പൊ ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെടൽ അവിടെ സംഭവിക്കാം. പക്ഷെ നിയമത്തിനെതിരാണ് ചെയ്തത്. ഈ നിയമത്തെ അവിടെ പരിഗണിക്കേണ്ടത് എന്ത് വെച്ചിട്ടാണ്? ഇനി അവിടെ പരിഗണിക്കേണ്ടത് അതിലൊരു കാരുണ്യത്തിന്റെ സൈഡുണ്ട്. ആ കാരുണ്യത്തിന്റെ സൈഡ് നോക്കാതെ ഈ നിയമത്തെ നമ്മൾ, ഇത് ഖണ്ഡിതമായ നിയമമല്ല, എപ്പോഴും മാറാൻ അങ്ങോട്ടും കൊണ്ട് മാറ്റണം. നമ്മൾ ശരിയാത്ത നിയമങ്ങളെന്ന് പറയുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ ശരിയാത്ത നിയമങ്ങൾ തന്നെയാണോ എന്ന് പരിശോധിക്കണം. അത് പണ്ഡിതന്റെ കണ്ടെത്തലാണ്. അതിനേക്കാൾ ശരിയായ ഒരു ശരിയെ, ഈ ഇത് ശരിയല്ലേ, ശരിയാണ്, പക്ഷെ അതിനേക്കാളും വലിയ ശരിയുണ്ടാവും. പണ്ഡിതന്മാർ ശരിയാത്തിൽ ഖുർആൻ ഹദീസിൽ കണ്ടെത്തുന്നത് ശരിയല്ലേ? അർഹതയുള്ളവർ കണ്ടെത്തിയത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷെ അതിനേക്കാളും വലിയ ശരി ഇല്ല എന്ന് പറയരുത്. അതിനേക്കാളും വലിയ ശരി, അതിനേക്കാളും വലിയ ഒരാൾ വന്നാൽ കണ്ടെത്തും. പക്ഷെ ചില കാര്യങ്ങളെ നമ്മൾ ഇരുമ്പൊലൊക്കെ ആക്കി മാറ്റി, അതുകൊണ്ട് വലിയ പരിക്കുകൾ സംഭവിക്കും. പൊളിറ്റിക്സിന് ചിലപ്പോൾ അത് വളരാനുള്ള ടൂള് കിട്ടിയേക്കാം. പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം അതിജീവനാണ് ആവശ്യം. മതം അങ്ങനെയല്ല. മതം എന്ന് പറഞ്ഞാൽ കേവലം പൊളിറ്റിക്കൽ അതിജീവനമാണ് മതം എന്നാണ് നമ്മൾ ഒരു നൂറ്റാണ്ടായി മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു നിലക്ക് പറയുകയാണെങ്കിൽ വേൾഡ് പൊളിറ്റിക്സ് ഇസ്ലാമിയത്തിനെ പുറകോട്ടടിച്ചു. പണ്ഡിതന്മാർക്ക് അതിനെ മറികടക്കാനോട്ട് കഴിഞ്ഞതും ഇല്ല. ഇന്ന് നമ്മൾ ഇസ്ലാമിയത്ത് എന്ന പേരിൽ കാണ കേൾക്കുന്നതിൽ പലതും പൊളിറ്റിക്കൽ താല്പര്യങ്ങളാണ്, അത് ഇസ്ലാമല്ല. ആ ഒരു ഒരു അന്വേഷകന്റെ ഒരു സ്വാതന്ത്ര്യങ്ങൾ എനിക്ക് തരണം, ഞാൻ അന്വേഷിക്കാണ് ഇതെല്ലാം.
കൊടുത്തില്ല എന്നാണ് എൻ്റെ കണ്ടെത്തൽ. അത് മുസ്ലിം സമുദായത്തിന് വലിയ പരിക്കുണ്ടാക്കി. അങ്ങനെ ആയിരുന്നില്ല അതിൽ വേണ്ടിയിരുന്നത് എനിക്ക് തോന്നുന്ന. ഞാൻ തീരുമാനം പറഞ്ഞിട്ടില്ല, പക്ഷെ പിന്നീട് പറയും, ഞാൻ പഠിക്കുകയാണ്. അതിൽ ബന്ധപ്പെട്ടവരൊക്കെ വലിയ വലിയ ആയിരിക്കും. കളിക്കളത്തിൽ മറഡോണക്കും പിഴക്കും, അതേസമയം ഗാലറി ഇരിക്കുന്നവന് പിഴക്കൂല. ആ മനസ്സിലായില്ല? പെലെക്ക് പിഴക്കാം. ഫുട്ബോൾ കണ്ട, ലോകം കണ്ട ഫുട്ബോൾ ഇതിഹാസമാണ് പെലെ. പെലെയെ മറികടക്കുന്ന ഒരു ഫുട്ബോൾ ഇതിഹാസം ഇന്ന് വരെ വന്നിട്ടില്ല എന്നാ ചരിത്രം. അപ്പൊ ഈ പെലക്കും ചിലപ്പോൾ കളിക്കളത്തിൽ പിഴക്കും, ഗാലറി ഇരിക്കുന്നവൻ പിഴക്കൂല. അവൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവൻ്റെ കാലുകൊണ്ട് പന്ത് തട്ടിയിട്ടേ ഇല്ല, എന്നാലും അവന് പിഴക്കൂല. നമ്മൾ ചരിത്രത്തെ ഗാലറിയിൽ ഇരുന്ന് കാണുക. അവിടെ നമ്മൾ കൃഷ്ണൻ നായരാവണത്, നമ്മൾ സാഹിത്യവാരഫലം എഴുതുകയാണ്. മനസ്സിലായോ പറഞ്ഞത്? നമുക്കതിന് അവകാശമുണ്ട്. നിരൂപകൻ നിരൂപകൻ തന്നെയാണ്. നിരൂപണം ഒരു ശാസ്ത്രമാണ്, നോവലല്ല. നോവൽ എഴുതേണ്ട ആവശ്യം നിരൂപകനില്ല, എഴുതാൻ കഴിയൂല. പക്ഷെ നിരൂപകൻ പറയുന്നത് നോവലിസ്റ്റ് അംഗീകരിച്ചേ മതിയാവൂ. ഇതൊക്കെയാണ് സത്യങ്ങൾ. ആ ഒരു പരസ്പരം നിരൂപകന്റെ അഭിപ്രായങ്ങളെ, ശുദ്ധമായ അഭിപ്രായങ്ങളെ നോവലിസ്റ്റ് പരിഗണിച്ച് മുന്നോട്ട് പോകലാണ്. അപ്പോഴാണ് ഊതിക്കാച്ചിയ പൊന്ന് പോലെയുള്ള അതിമനോഹരമായ നോവലുകൾ പുറത്തു വരിക. അത് സമൂഹത്തിന് ഉപകരിക്കുകയും ചെയ്യും. വിജയൻ തന്നെ പറയുന്ന ഒരു സ്ഥലം കസാക്ക് ഇതിഹാസത്തിന്റെ ഇതിഹാസത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. മറാഠി നോവൽ നോവലായ ബങ്കർവാടിയുടെ കോപ്പിയടിയാണ് ഖസാക്കിന്റെ ഇതിഹാസം എന്ന് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു ചർച്ച വന്നിട്ടുണ്ട്. അതിന് വിജയൻ അതിന് പിന്നെ ഒരു പുസ്തകം കൊണ്ട് മറുപടി എഴുതി. പുസ്തകം ഖണ്ഡശയായിട്ട് മാതൃഭൂമിയിൽ എഴുതിയ ഭാഗങ്ങൾ പിന്നീട് പുസ്തകമായി. അതാണ് ഇതിഹാസത്തിന്റെ ഇതിഹാസം. അപ്പൊ അതിൽ വിജയൻ പറയുന്നുണ്ട്, ഒരിക്കൽ മാതൃഭൂമി അയാൾക്ക് അയാൾ അയച്ചു കൊടുത്ത ചെറുകഥകൾ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാതെ തിരിച്ചയച്ചു. അങ്ങനെ രണ്ട് മൂന്ന് തവണ സംഭവിച്ചപ്പോൾ പിന്നെ അയാൾക്ക് എഴുതാനേ കഴിഞ്ഞില്ല. അന്ന് അയാൾ തഞ്ചാവൂര് കോളേജ് ലെക്ചറാണ്. അദ്ദേഹത്തിന് പിന്നെ റെയിൽ പാളത്തിൽ പോയി ഒറ്റയ്ക്കിരിക്കും, എഴുതാൻ കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥ വിജയന് വന്നത് വിജയൻ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കണം. അതിൽ നിന്ന് പുതിയ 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 തോട്ടുകളിലേക്ക് എത്തിച്ചേരും. അപ്പൊ ലോ കേരളം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരനായി അവരൊക്കെ മാറിയില്ലേ? അപ്പൊ ഈ നിരൂപണത്തിൻ്റെയും പിന്നെ സൃഷ്ടിയുടെയും ഇടയിലുള്ള ഒരു ഒരു കാര്യം, ആ നിരൂപണത്തിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കന്നെ വേണം. അത് ആര് ആണെങ്കിലും, അതാര് തന്നെ എഴുതിയതാണെങ്കിലും, എന്താ പറയുക, എത്ര വലിയ എഴുത്തുകാരൻ എഴുതിയതാണെങ്കിലും, രവീന്ദ്രനാഥ ഠാക്കൂറിനെ പോലെ ഇന്ത്യ കണ്ടിട്ടുള്ള അത്രയും വലിയൊരു ജീനിയസായ കവി എഴുതിയതാണെങ്കിൽ നിരൂപണം നടത്താൻ നിരൂപകന് അവകാശമുണ്ടായിരുന്നു.
ആ നിരൂപണത്തെ ചിലപ്പോൾ നമുക്കിപ്പോൾ നടത്താൻ ഈ സൃഷ്ടിയുടെ നൂറ് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഈ നിരൂപണത്തിന് നമുക്ക് അവസരം ഉണ്ടാവുക. എന്നാലും അത് അംഗീകരിച്ചേ മതിയാവും. ഞാൻ നിരൂപണം നടത്തുന്നത് മരിച്ചുപോയ ആളുകളെയാണ്. അതുകൊണ്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതേ സമയത്ത് അത് സമൂഹത്തിലുണ്ടാക്കിയ പരിക്കുകൾ വളരെ വലുതാണ്. ഇതിൽ നിന്നൊക്കെ ഞാൻ കണ്ടെത്തുന്നൊരു കാര്യം, ഒരിക്കലും മതം പൊളിറ്റിക്കൽ ടൂളിന് വേദിയാകരുത് എന്നുള്ളതാണ്. അത് മതം തകരും. അതിന് മുന്നോട്ട് പോകണം. ചിലപ്പോൾ അത് പൊളിറ്റിക്കൽ താല്പര്യത്തിന് ഗുണപരമായിരിക്കും, ചിലപ്പോൾ പൊളിറ്റിക്കൽ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കും. അവർക്കൊരൊറ്റ ബാധ്യതയേ ഉള്ളൂ, ഒറ്റ ബാധ്യത. പണ്ഡിതനെ രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തോട് പോലും നീതി പുലർത്തേണ്ട ബാധ്യത ഉണ്ടാവില്ല. അയാൾ സ്വതന്ത്രനായിരിക്കണം. കാരണം രാഷ്ട്രത്തിനും പിന്നെ തിരുത്തേണ്ടി വരും. രാഷ്ട്രത്തിന് തിരുത്തണമെങ്കിലും പണ്ഡിതൻ മുൻ സത്യസന്ധമായ വിജ്ഞാനം പുറകോട്ട് മുന്നോട്ട് വെക്കണം. രാഷ്ട്രത്തിന് തിരുത്തേണ്ടി വരും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. രാഷ്ട്രത്തിന്റെ നിയമങ്ങൾക്ക് വരെ ആർക്കെതിരാകാം? ആർക്കെതിരാകാൻ പറ്റില്ല, പണ്ഡിതനെതിരാകാം. പണ്ഡിതന് രാഷ്ട്രത്തിന്റെ ബാധ്യതയോ ഇല്ല. എന്തുകൊണ്ട്? രാഷ്ട്രത്തിന്റെ ചില തീരുമാനങ്ങൾ തെറ്റായിരിക്കും. ഇത് തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ കാലം ധാരാളം എടുക്കാൻ പാടില്ല. കാലം ധാരാളം എടുത്താൽ ആ രാഷ്ട്രം തന്നെ തകർന്നു പോകും. പക്ഷെ പണ്ഡിതൻ കാലത്തിനും അപ്പുറത്ത് പണ്ഡിതൻ സഞ്ചരിക്കും. കാലത്തിന് സെക്കൻഡ് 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 മിനിറ്റ് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കാലത്തിനെത്താൻ. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് രാഷ്ട്രം എത്തുന്നിടത്ത് സെക്കൻഡിന്റെ ഉള്ളിൽ പണ്ഡിതനെത്തും. അപ്പോഴാണ് പരിക്കില്ലാതെ രാഷ്ട്രത്തെ രക്ഷപ്പെടുത്താൻ കഴിയുക. അതാണ് കാലത്തിൻ്റെയും അപ്പുറത്തേക്ക് ചിന്തകൻ സഞ്ചരിക്കുന്നത്. അതിനൊരു അനുവാദം നമ്മൾ കൊടുക്കണം. അത് മനസ്സിലാക്കാനുള്ള സാഹചര്യം അപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ അയാളെ അയാൾ കരിങ്കാലിന്ന് എല്ലാവരും വിളിക്കും, ചീത്ത പറയും, കല്ലെറിയും, ഒക്കെ പണ്ഡിതൻ സഹിക്കണം. എന്തുകൊണ്ട്? പക്ഷെ പിന്നീട് നൂറ് വർഷം കഴിയുമ്പോൾ വളരെ വ്യക്തമായി ജനങ്ങൾക്കത് ബോധ്യപ്പെടും. എന്നാൽ ഇയാളെ ജനം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ അന്നത്തെ അപകടം ആ സൊസൈറ്റിക്ക് വരൂല. സ്വീകരിച്ചിട്ടില്ലെങ്കിലോ ആ അപകടത്തിലേക്ക് വീണു. ഇതൊക്കെ സത്യമാണ്. ഇപ്പൊ ഇന്ത്യ രാജ്യത്തെ നിയമങ്ങള് നിയമങ്ങൾ എന്ന നിലയിൽ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അതേ സമയത്ത് ആ നിയമങ്ങൾ ശരിയല്ല എന്ന് പറയാനുള്ള ബാധ്യത പണ്ഡിതനുണ്ട്. ശരിയല്ലെങ്കിൽ അത് രാജ്യം തീരുമാനിച്ചതല്ലേ, അങ്ങനെ ഇതൊന്നും പണ്ഡിതന് ബാധകമല്ല. എന്തുകൊണ്ട്? പണ്ഡിതൻ കാലത്തിൻ്റെ അപ്പുറത്ത് സഞ്ചരിക്കും. അങ്ങനെ അവിടത്തേക്ക് രാഷ്ട്രീയക്കാരൻ സഞ്ചരിച്ചോളണമെന്നില്ല. രാഷ്ട്രീയക്കാരൻ പണ്ഡിതനാണെങ്കിൽ സഞ്ചരിച്ചേക്കാം. പക്ഷെ പലപ്പോഴും നമ്മൾ എന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, കളിക്കളത്തിൽ തെറ്റുന്ന്.
തിരിച്ചു വരും. അപ്പൊ ഇവിടെ എന്താ ഞാൻ പറയും, ഇതൊക്കെ ഇവിടെ പറയാനുള്ള കാരണം എന്താ പറയുക, പാണ്ഡിത്യം, അറിവ് ഇതിൽ നിന്നാണ്, ആ അറിവിൽ നിന്നാണ് ഈ കവിതകൾ വരുന്നത്. ഇത് മാറൂല. അറിവ് എന്നാൽ ധാരണയല്ല. നമ്മളിന്ന് ധാരണകളെ അറിവാണെന്ന് പറയാണ്. ശാസ്ത്രം, ഭൗതിക ശാസ്ത്രം ഒരിക്കലും അറിവല്ല. എന്തുകൊണ്ട്? അത് സാഹചര്യത്തിനനുസരിച്ചും കണ്ടെത്തലിനനുസരിച്ചും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടത് ധാരണകളാണ്. ഭൗതിക ശാസ്ത്രം ധാരണകളാണ്. അറിവ് എന്നാൽ പറഞ്ഞോളി, കേട്ടോളി, അറിവിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞാൽ ഡെഫിനിഷൻ. അറിവ് എന്നാൽ അൽ ഇഅ്തിഖാദുൽ ജാസിമുല്ലദീ ലാ യഖ്ബലു തഗയ്യുറ, ഒരിക്കലും മാറ്റത്തിന് വിധേയമാകാത്ത ശരിയായ കൃത്യമായ ഉറപ്പിനാണ്, ഉറപ്പായ വിശ്വാസത്തിനാണ് അറിവ് എന്ന് പറയും. ഒന്നും ഒന്നും രണ്ടാണ്, അത് അറിവാണ്. മാറൂല, ഒരിക്കലും മാറൂല. അത് യഖീനാണ്, യഖീനിയാത്തിൽപ്പെട്ടതാണ്. എന്ത്? ഒന്നും ഒന്നും രണ്ടാണ്, രണ്ടും രണ്ടും നാലാണ്, നാലും നാലും എട്ടാണ്, എട്ടൊട്ട് പതിനാറാണ്. ഇത് അറിവാണ്. മറ്റൊക്കെ മാറാം. വളരെ കൃത്യമാണ്, അതിൽ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പുസ്തകം കുറക്കാവുന്ന സാധനം മാത്സാണ്. പക്ഷെ ഇന്നിപ്പോൾ മാത്സിനെയും കൂട്ടി വേറുള്ളതൊക്കെ മാത്സിലേക്ക് തിരികെ കയറ്റി, മാത്സിലേക്ക് പലതിനെ തിരികെ കയറ്റിയിട്ട് മാത്സിൻ്റെ ശുദ്ധത നഷ്ടപ്പെടുത്തി. മാത്സ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. അതിന് ഏറ്റവും കുറഞ്ഞ പുസ്തകവും മതി, ഏറ്റവും കുറഞ്ഞ പുസ്തകം മതി മാത്സിന്. കാരണം എന്തുകൊണ്ട്? യഖീനിയാത്താണ്. യഖീനിയാത്ത് എപ്പോഴും കുറവായിരിക്കും. പിന്നെ അതിലേക്ക് ലന്നിയാത്തിനെ കടത്തി കൂട്ടി കിട്ടും. പക്ഷെ അടിസ്ഥാനം മാത്സ് എന്ന് പറഞ്ഞാൽ സത്യമാണ്, ഒരിക്കലും മാറൂല. അത് ഇൽമുമാണ്. ഒന്നും ഒന്നും രണ്ടാണ്, അത് ഇൽമാണ്, അറിവാണ്. അതേസമയത്ത് സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞിടത്ത് എത്ര വട്ടം നമ്മൾ ശാസ്ത്രം മാറ്റി മാറ്റി പറഞ്ഞു. അതിനെ അറിവാണെന്ന് മനസ്സിലാക്കിയ ശാസ്ത്രകാരനെ പേച്ചിട്ടുള്ളൂ, ന്യൂട്ടന് പോലും പേച്ചിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. അപ്പൊ ഇതാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി ഇമാമുന ശാഫിഈ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന തീരുമാനത്തിനെതിരെ നിങ്ങൾക്ക് ഹദീസ്, ശരിയായ ഹദീസുകൾ വേറെ കിട്ടിയാൽ അവിടെയായിരിക്കും എൻ്റെ മദ്ഹബ് ഉണ്ടാവുക, ഞാൻ മരിച്ചു പോയാലും. കാരണം ഞാൻ ആരാണ്? ഞാൻ മനുഷ്യനാണ്. ഇങ്ങനെയൊന്നും നിങ്ങൾ പറയണ്ട, അത് കൃത്യമാണ്.
ചില ആളുകൾ അതിനർത്ഥം വെച്ചു ഇനി അതിനേക്കാൾ വലിയ ഹദീസ് കിട്ടാനില്ല എന്നാണ് ഇമാം ഷാഫി പറഞ്ഞതിനർത്ഥം. അങ്ങനെ നിങ്ങൾ പറയണ്ട. അറിവ് മുഴുവനും കൂടി ഷാഫിക്ക് കിട്ടി എന്ന വാദം ശരിയല്ല. അറിവുകളിൽ ഏറ്റവും വലിയ അറിവ് നാം മനസ്സിലാക്കിയിടത്തോളം ഇമാം ഷാഫിക്ക് കിട്ടി. ഓക്കെ, ഇനി അതിൻ്റെ ഒരു അപ്പുറത്തും ഒരു അറിവ് വന്നേക്കാം. നമ്മൾ എപ്പോഴും ഒരു എന്തിനും നമ്മളൊരു അതിശയോക്തി കലർത്തും. അതാണ് നമ്മളെല്ലാ കാര്യത്തിലുള്ളത്. ഫീ കുല്ലി ഖൗലിൻ മഖ്ബൂലുൻ വ മർദൂദുൻ, ആര് പറഞ്ഞതിലും ശരിയായതും സ്വീകരിക്കപ്പെടേണ്ടതും തള്ളപ്പെടേണ്ടതും ഉണ്ടാകും. ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബർ, ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ആൾ അങ്ങനെ രണ്ട് കാര്യമില്ല. ഇത് ഇമാം മാലിക്കിന്റെ വാക്കാ. മനസ്സിലായില്ല എന്താ പറഞ്ഞത്? ഫീ കുല്ലി ഖൗലിൻ മഖ്ബൂലുൻ വ മർദൂദുൻ, ആര് പറഞ്ഞാലും സ്വീകരിക്കപ്പെടേണ്ടതും തള്ളപ്പെടേണ്ടതും ഉണ്ടാവും. ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബരി, ഈ ഖബറിൽ കിടക്കുന്ന ആളുടെ വാക്കിൽ മാത്രം അങ്ങനെയില്ല. സ്വീകരിക്കപ്പെടേണ്ടതേ ഉള്ളൂ, തള്ളപ്പെടേണ്ടത് ഇല്ല. എവിടെ വെച്ചത് പറഞ്ഞത്? എന്റെ ഖബർ ഷരീഫിൽ മുസ്തഫ, പുണ്യ റസൂലുള്ളാഹിയുടെ ഖബർ ഷരീഫിന്റെ തൊട്ടടുത്ത് വെച്ച് ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്. അതൊക്കെ അങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ എന്നതുപോലെ അറിവിന് മാറ്റമില്ല, അറിവിന് മാറ്റമില്ല. അപ്പൊ ഞാനിത് പറയാനുള്ള കാരണം എന്താ? ഈ കവിയും മറ്റ് കവികളും തമ്മിൽ, ഈ കവി വളരെ മുന്നോട്ട് പോയ കവിയാണ്. അപ്പൊ ആ വാക്കുകൾക്ക് തന്നെ വലിയ ചില വാക്കുകളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. എന്തുകൊണ്ട്? നമ്മുടെ അറിവും ധാരണയും അവിടേക്ക് എത്തിയിട്ടില്ല, എത്തുന്ന പോലും എനിക്ക് തോന്നുന്നില്ല. ഈ ഇത് അറിവാണ്, വല്ലാത്ത ഉൾജ്ഞാനം കിട്ടിയ കവിയാണിത്.
فتيمني شوقا وعزى لقاؤه إذ العيس لا تجدي والأقدام ضلتي. ഫതയ്യമനി എന്നെ അടിമപ്പെടുത്തി ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഷൗഖൻ പ്രേമത്താൽ, വഅസ്സ ലിഖാഉഹു ആ ആളെ കണ്ടുമുട്ടുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്.
മുഹമ്മദ് നാളെ കണ്ടുമുട്ടുന്നത് വളരെ പ്രയാസമാണ്. നബിയെ കണ്ടുമുട്ടാൻ ഭയങ്കര വല്ലാത്ത പ്രയാസമാണ്. നബിയെ കണ്ടുമുട്ടുക എന്നത് വളരെ വലിയ പ്രയാസമായ കാര്യം. അത് കാണേണ്ടതുപോലെ കാണണം. അത് ഈ ഈ കണ്ടുമുട്ടാൻ നിങ്ങളെ സ്വപ്നമല്ല. സ്വപ്നം ഏത് ജാലിലും കിട്ടും. വാതിൽ തുറക്കും നീ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, അങ്ങനെ ഒരു വാക്കുണ്ട്, ഒരു പാട്ടുണ്ട് യൂസുഫ് അലി കേച്ചേരി. ചർച്ചിൻ്റെ ആൾത്താരിയിലൊക്കെ പലപ്പോഴും അത് പാടാറുണ്ട്. വാതിൽ തുറക്കൂ നീ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ. ഇത് യൂസുഫ് അലി ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പ് എഴുതിയ പാട്ടാണ്. യൂസുഫ് അലി മരിച്ചല്ലോ അല്ലേ? കേച്ചേരി മരിച്ചു മരിച്ചു മരിച്ചു. നല്ല കവിയായിരുന്നു.
വാതിൽ തുറക്കുമേ നീ കാലമേ, അതൊരു സ്നേഹത്തിൻ്റെ പട്ടുനൂലും അതിലുണ്ട്. എന്തുകൊണ്ടെന്നറിയാം, ഏറ്റവും കൂടുതൽ മലയാളത്തിലെ ചർച്ചിൻ്റെ ആൾത്തരകളിൽ മുഴങ്ങിക്കേട്ട പാട്ട് ഒരു മുസ്ലിം എഴുതിയ പാട്ടാണ്. പടച്ചോൻ്റെ നിയോഗങ്ങളാണ് അതൊക്കെ. ഭയങ്കര ഗുരുവായൂർ ഏറ്റവും നടയിൽ ഏറ്റവും കൂടുതൽ അന്ന് ഗുരുവായൂർ നടയെ പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ ഒരു ക്രിസ്ത്യാനി എഴുതിയ പാട്ട്, ക്രിസ്ത്യാനി പാടിയ പാട്ടാണ് യേശുദാസ്. അതൊക്കെ ചരിത്രത്തിന്റെ നിയോഗങ്ങളാണ്, മനുഷ്യൻ്റെ അതിരില്ലാത്ത ബന്ധങ്ങളുമാണ്. അതിലൊക്കെ ഒരുപാട് നന്മയുണ്ട്, തിരിച്ചു വരും. അപ്പോൾ ഈ പറയുന്നത് വാതിൽ തുറക്കുന്ന ഈ കാലമേ കണ്ടേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ എന്ന് പറയുന്നത് യേശുവിനെ പറ്റിയാണ്. അതായത് വാതിൽ തുറന്ന് പുറകോട്ട് പോവുകയാണ് കവി. അപ്പൊ കവിക്ക് എത്ര വാതിൽ തുറക്കണം? മിനിറ്റുകൾ തുറക്കുകയാണെങ്കിൽ എത്ര വാതിൽ എന്ന് പറയാൻ പറ്റൂല. ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരം ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച്. മണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരം ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു ട്വൻറ്റി ഫോർ. മിനിറ്റുകൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരം ഇൻറ്റു മുന്നൂറ്റി അറുപത്തി അഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു സിക്സ്റ്റി. സെക്കൻഡുകൾ എന്ന് പറഞ്ഞാലോ രണ്ടായിരം ഇൻറ്റു മുന്നൂറ്റി അറുപത്തി അഞ്ച് ഇൻറ്റു ഇരുപത്തി നാല് ഇൻറ്റു അറുപത് ഇൻറ്റു അറുപത്. പുറകോട്ട് പോകണം, ഓടുകയാണ് കവി, ഓടുക. വാതിൽ തുറക്കുന്ന ഈ കാലമേ കണ്ടോട്ടെ. ആ കാഴ്ച ഒറിജിനാലിറ്റിയാ, അത് കവി കൊതിക്ക. അതാണ് ഈ പറയുന്നത്. ഈ ആളെ കണ്ടുകിട്ടുക എന്നത് പ്രയാസമാണ്. കവിക്ക് അങ്ങനെ ഓടാൻ കഴിയും, വ്യക്തികൾക്ക് കഴിയാത്തയില്ല. വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കും. അങ്ങനത്തെ വ്യക്തികൾ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് അപ്പുറത്തേക്ക് പോയിട്ട് നബിയുടെ സദസ്സിലിരിക്കാനും ചിലപ്പോൾ കവിക്ക് കഴിയും.